അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ പന്ത്രണ്ടാമത്തെ പാഠം ഇലാ അജ്മീർ ഷരീഫ് എന്ന ഭാഗം എന്ന പാഠം അർത്ഥം വെച്ച് ഇൻഷാ അല്ലാഹ് അതിൻ്റെ തദ്രീബാത്ത് നോക്കാം. അബ്ദുള്ളയും അബ്ദുൽ ഹമീദും യാത്രയിൽ അജ്മീർ ഷരീഫിലേക്കുള്ള യാത്ര മധ്യയിൽ യാത്രവേളയിൽ കണ്ടുമുട്ടിയതാണ്. അവർ തമ്മിലുള്ള സംഭാഷണമാണ്. അബ്ദുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുൽ ഹമീദ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുള്ള ചോദിക്കുകയാണ്, ഇലാ ഐന അന്ത, നീ എവിടേക്കാണ്? അപ്പോൾ അബ്ദുൽ ഹമീദ് പറയുകയാണ്, അന മുസാഫിറുൻ, ഞാൻ യാത്രക്കാരനാണ്. ഇലാ മാലീസിയ, ഞാൻ മാ മാലേ മലേഷ്യയിലേക്കുള്ള യാത്രക്കാരനാണ് എന്ന് പറഞ്ഞാൽ മാലേ മലേഷ്യയിലേക്ക് പോവുകയാണ്. വ അന്ത, അബ്ദുൽ ഹമീദ് തിരിച്ചു ചോദിക്കുകയാണ്, നീ എവിടേക്കാണ്? അബ്ദുള്ളയോട് ചോദിച്ചു. അബ്ദുള്ള പറയാണ്, അന ഇല അജ്മീർ ഷരീഫ്, ഞാൻ അജ്മീറിലേക്കാണ്. എന്തിനാ അജ്മീർ ഷരീഫിലേക്ക് പോകുന്നത്? ലി സിയാറത്തി ലൊരി ഷെയ്ഖ് സുൽത്താനുൽ ഹിന്ദ് മഈനുദ്ദീൻ അൽ ചിഷ്തി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഖാജ മഈനുദ്ദീൻ ചിഷ്തി അജ്മീരി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അൽ മഅറൂഫി ബി ഗരീബ് നസാ നവാസ്, പാവങ്ങളുടെ സഹായി എന്നറിയപ്പെടുന്ന അജ്മീർ ഖാജയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അബ്ദുൽ ഹമീദ്, മതാ തുഗാദിറു ത്വാഇറത്തുക, എപ്പോഴാണ് നിൻ്റെ പ്ലെയിന് പുറപ്പെടുന്നത്? എപ്പോഴാണ് നിൻ്റെ പ്ലെയിന് വിമാനം പുറപ്പെടുന്നത്? അബ്ദുള്ള, ഫിസാഅത്തി സാമിന വനിസ്ഫ്, എട്ടര മണിക്കാണ് എൻ്റെ പ്ലെയിൻ പുറപ്പെടുക, എൻ്റെ വിമാനം പുറപ്പെടുക എട്ടര മണിക്കാണ്. മിനൽ മത്വാറിൽ മഹല്ലിയ, എവിടെ നിന്നാണ്? പ്രാദേശിക എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ അബ്ദുള്ള തിരിച്ചു ചോദിക്കുകയാണ്, ഓ മുഖാദറത്തുക്ക, നിൻ്റെ പ്ലെയിൻ എപ്പോഴാണ് പുറപ്പെടുന്നത്? അബ്ദുൽ ഹമീദ് ഫിസാഅത്തിൽ ആഷിറ, പത്ത് മണിക്ക് പുറപ്പെടും. ഫിൽ ഖുത്തൂത്തിൽ ഫിൽ ഖുത്തൂത്തിൽ കുവൈത്തിയ, കുവൈത്ത് എയർവേസിൽ പത്ത് മണിക്ക് എന്ത് ചെയ്യും ഞാൻ പുറപ്പെടുമെന്ന് അബ്ദു അബ്ദുൽ ഹമീദ് പറഞ്ഞു. അബ്ദുള്ള, മാ അൻഹൈത്തുൽ ഇജ്റാഅത്ത്, ഞാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. തഅഖർതു ജിദ്ദൻ, വളരെ വൈകി. അത്തമന്ന ലക രഹിലത്തൻ മുംതിയത്തൻ, നിനക്ക് ഞാൻ സുഖകരമായ യാത്ര ആശംസിക്കുന്നു. വ അന സഈദുൻ വ അന സഈദുൻ ബി മുഖാബലത്തിക, നിന്നെ ഞാൻ കണ്ടുമുട്ടിയതിൽ, നിന്നെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിന്നെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. അബ്ദുൽ ഹമീദ്, അന അക്സറു, ഞാനും അതിയായി സന്തോഷിക്കുന്നു നിന്നെ കാണാൻ മുട്ടി നിന്നെ കാണാൻ പറ്റിയത്. നൽത്തഖി ഇൻഷാ അല്ലാ, ഇൻഷാ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുള്ള, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാ ഇനി നമുക്ക് പാഠത്തിൻ്റെ തദ്രീബാത്ത് നോക്കാം. ഒന്ന്, നഖറ വായിച്ച് മനസ്സിലാക്കാൻ. അസ്സാഅത്തു സാനിയ രണ്ട് മണി, അസ്സാഅത്തു സാലിസ സാനിയ വനിസ്ഫ് രണ്ടര മണി, അസ്സാഅത്തുൽ ഖാമിസ അഞ്ച് മണി, അസ്സാഅത്തു സാലിസ ഇല്ല റുബ് രണ്ട് മുക്കാൽ, അസ്സാഅത്തുൽ ആഷിറ റുബ് പത്തേകാല്.
ഇനി നുഇദ്ദുൽ ജുമല കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ പദങ്ങൾ നിർമ്മിക്കാനാണ്. ഒന്ന് അറാബിഅത്തു മസാഅൻ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് അറാബിഅത്തു സ്വബാഹൻ. അപ്പോൾ ഇവിടെ അസാബിഅത്തു സ്വബാഹൻ, അതേ രൂപത്തിൽ അസാബിഅത്തു മസാഅൻ. അത്താസിഅത്തു സ്വബാഹൻ, അത്താസിഅത്തു മസാഅൻ. അസാമിനത്തു സ്വബാഹൻ രാവിലെ എട്ട് മണി, അസാമിനത്തു മസാഅൻ വൈകുന്നേരം എട്ട് മണി, ആ രൂപത്തിൽ എഴുതാം. ഇനി നുഇദ്ദു ഹിവാറൻ ജറ ബൈന ഹസനി വ അബ്ദുല്ലാ ഫി മഹത്തത്തിൽ ഖിത്താർ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നടന്ന സംഭാഷണം. ഹസൻ അബ്ദുള്ള എന്നിവരുടെ ഇടയിൽ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു സംഭാഷണം ഇതാണ്. അപ്പോൾ ഹസൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, എന്നിട്ട് ഹസൻ ചോദിക്കുകയാണ് ഇലാ ഐന അന്ത. ഹസന് പിന്നെ അബ്ദുള്ളയോട് ചോദിക്കുകയാണ് ഇലാ ഐന അന്ത, നീ എവിടേക്കാണ്? അപ്പോൾ അബ്ദുള്ള പറയാണ് വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി അന മുസാഫിർ ഇലാ കാലിക്കൂത്ത്, ഞാൻ കോഴിക്കോട്ടേക്കുള്ള കോഴിക്കോട്ടേക്ക് യാത്ര പോവുകയാണ്. വ അന്ത, അപ്പോൾ അബ്ദുള്ള ഹസനോട് ചോദിക്കുകയാണ് വ അന്ത നീ എവിടേക്കാണ്? അപ്പോൾ ഹസൻ പറയാണ് അന ഇലാ ഏർവാദി, ഞാൻ എവിടേക്കാണ്? ഞാൻ ഏർവാടിയിലേക്ക് പോകുന്നതാണ്. ലി സിയാറത്ത് ഇബ്രാഹിം ബാദുഷാ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി. അബ്ദുള്ള മത്താ തുഗാദിർ ഖിതാറുക്ക, നിൻ്റെ ട്രെയിന് എപ്പോഴാണ് പുറപ്പെടുക? ഹസൻ ഫി സാഅത്ത് റാബിയ വനിസ്ഫ്, നാലര മണിക്ക് പുറപ്പെടും. മിൻ മഹത്തത്തിൽ ഖിത്താരിൽ മഹല്ലിയ, പ്രാദേശിക റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഓ മൊഗാദർത്തുക, നിൻ്റെ ട്രെയിൻ എപ്പോഴാണ് പുറപ്പെടുക? അബ്ദുള്ള പറയാണ് ഫി സാഅത്തിൽ ഖാമിസ, അഞ്ച് മണിക്ക്. ഫി മഹത്തത്തിൽ ഖിത്താരി തിരൂർ, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഹസൻ നൽത്തഖി ഇൻഷാ അല്ലാ, നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുള്ള വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി അടുത്തത് നുതർജുമു ഇലൽ അറബിയ, അറബിയിലേക്ക് ഇലൽ അറബിയ, അറബിയിലേക്ക് മാറ്റാനാണ്. ഇവിടെ അർത്ഥങ്ങൾ അറബി മലയാളം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് അറബിയിലേക്കാക്കണം. ഒന്ന്, ഇപ്പോൾ സമയം എത്രയായി? അത് അറബിയിൽ പറയണം കമിസാഅത്തുൽ ആൻ, ഇപ്പോൾ സമയം എത്രയായി. രണ്ട്, ഇപ്പോൾ സമയം നാലരയായി. അൽ ആൻ അസാ അസാഅത്തു റാബിഅ വനിസ്ഫ്. മൂന്ന്, ഇപ്പോൾ സമയം എട്ടേ മുക്കാലായി. അൽ ആൻ അസാഅത്തു തിസ്അ ഇല്ല റുബ. നാല്, ഇപ്പോൾ സമയം ആറേകാലായി. അൽ ആൻ അസാഅത്ത് സിത്ത ഒറുബ, അസാഅത്ത് സിത്ത ഒറുബ. ഈ രൂപത്തിലാണ് തദ്രീബാത്തുകൾ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാ. ഇതോടെ നമ്മുടെ പാഠം അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.